ഹായ് കൂട്ടുകാരെ, ഇനി നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ aglonema plants ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് നമ്മളുടെ അടുത്ത് നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ ഒരു കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കോംബോക്ക് ഇപ്പോഴും പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തവണ നമ്മൾ കുറച്ചധികം കോംബോസും പിന്നെ അതുപോലെ സിംഗിളായിട്ടും പിന്നെ നഴ്സറിക്കാർ അവർക്ക് കുറച്ചധികം ഷൂട്ടുള്ള പ്ലാന്റൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാവശ്യമുള്ളവർ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യണം കേട്ടോ. വാട്സപ്പ് ചെയ്യുമ്പോൾ ഞാൻ 24 മണിക്കൂറിനുള്ളിൽ എല്ലാവർക്കും റിപ്ലൈ ചെയ്തിരിക്കും. പിന്നെ മാക്സിമം ആരും വിളിക്കരുത്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഹോസ്പിറ്റലാകുമ്പോൾ നമുക്ക് ഫോൺ എടുക്കാൻ പറ്റത്തില്ല, ആ ബുദ്ധിമുട്ട് കൊണ്ടാണ് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ പിന്നെയും പിന്നെയും അത് അങ്ങനെ തന്നെയാണ് ഉണ്ടാവാറ്. അതുകൊണ്ടാണ് എടുത്ത് പറഞ്ഞത്. അപ്പോൾ ആദ്യം നമ്മുടെ കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് നമ്മുടെ ഒരു സൂപ്പർ വൈറ്റ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ നല്ല കളർ വന്ന ഒരുപാട് നല്ല പ്ലാന്റ്സ് ഇത്തവണ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ആദ്യം ആ കാണിച്ചത് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നമ്മൾ കഴിഞ്ഞ തവണ ഇട്ടൊരു കോംബോയാണ് കേട്ടോ ഇത്തവണ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് നമ്മുടെ അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ കൊടുത്തേക്കാവേ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ചില പ്ലാന്റ്സ് ജിഫി ബാഗിലും ചില പ്ലാന്റ്സ് നെറ്റ് പോട്ടിലും ആണ് കേട്ടോ ഉള്ളത്. ഇതിങ്ങനെ തന്നെ പാക്ക് ചെയ്തായിരിക്കും അയക്കണത്. ഇതൊന്നും മാറ്റത്തില്ല കേട്ടോ, ഇങ്ങനെ തന്നെയായിരിക്കും അയച്ചു തരണത്. ഇതൊക്കെയാണ് നമ്മുടെ അഞ്ചുമാനി റെഡിൻ്റെ സിംഗിൾ സൈസുള്ള പ്ലാന്റ്സ്. ഒരു അപ്രോക്സിമേറ്റ് സൈസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നതാണ് കേട്ടോ. ഒരു പ്ലാന്റല്ലേ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളൂ. അടുത്തത് നമ്മുടെ കുങ്കുമാണ് കേട്ടോ. കുങ്കുമിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ് കേട്ടോ അടുത്തതും. ഇത് നെറ്റ് പോട്ടിലും അവൈലബിൾ ആണ്, നമുക്ക് ജിഫി ബാഗിലും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ ആദ്യത്തൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ഇങ്ങനെ എടുത്ത് അയക്കുകയായിരിക്കും കേട്ടോ ചെയ്യണത്. അതുകൊണ്ട് ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്ന പ്ലാന്റ്സ്. പിന്നെ കുങ്കുമിൻ്റെ പ്ലാന്റ്സ് പലരും ഒരുപാട് നഴ്സറിക്കാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് പറ്റിയ ഒരു ഓഫറും നമ്മൾ ഇത്തവണ വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമ്മളുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ അതേ ഈ സൈസുള്ള പ്ലാന്റാണുള്ളത്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് മിക്കതും നമ്മുടെ ഈ ഒരു നെറ്റ് പോട്ടിലാണ് കേട്ടോ ഇതിൻ്റെ മിക്ക പ്ലാന്റ്സും ഉള്ളത്. പിന്നെ റൊട്ടാൻഡൻ ടൈഗർ കേട്ടോ അത്യാവശ്യം കളറൊക്കെ കയറി വന്ന ഒരു ഇതിലാണ് കേട്ടോ നിൽക്കണത്. അടുത്ത പ്ലാന്റ് നമ്മുടെ നാലാമത്തെ പ്ലാന്റ് നമ്മളുടെ അഞ്ചുമാനി വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അഞ്ചുമാനി വൈറ്റിൻ്റെ the approximate സൈസാണ് ഈ കാണിച്ചു തരുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള അതേ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണുള്ളത്. ഇനി നമ്മുടെ ഇതാണ് ഈ 5 പ്ലാന്റ്സാണ് ഇത്തവണ നമ്മളുടെ കയ്യിൽ അവൈലബിൾ, നമ്മൾ കോംബോയിൽ ഇട്ടിട്ടുള്ളത്. ഈ 5 പ്ലാന്റ്സിനോട് നമ്മൾ 485 പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. 485 പ്ലസ് കൊറിയർ ചാർജാണ്. അപ്പോൾ പലരും ഇത്തവണയും നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, എടുത്ത് വെക്കും എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കും ഒരാളോട് നിങ്ങൾ എടുക്കുന്നുണ്ടോ എടുക്കുന്നുണ്ടോ എന്ന്. പക്ഷേ പിന്നീട് അത് വേറെ ആർക്കും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥകളിലേക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആദ്യം ആദ്യം ഓർഡർ കൺഫേം ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കും കേട്ടോ. അടുത്ത കോംബോയാണ്. അടുത്ത കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് നമ്മളുടെ ജയ്പോങ് റെഡാണ് കേട്ടോ. ജയ്പോങ് റെഡിൻ്റെ ഈ സൈസൊക്കെ ഉള്ള പ്ലാന്റാണ്. ഇതിനകത്തൊരു ചെറിയ ഒരു ഷൂട്ട് കൂടി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണുള്ളത്. അടുത്ത പ്ലാന്റ് നമ്മുടെ അഞ്ചുമാനി റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിനകത്തുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് രണ്ട് സെറ്റ് കോംബോ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ നമ്മളുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഇത് കണ്ടോ, ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് അടുത്തതിനകത്തുള്ളത്. ഇതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസുള്ള വേറൊരു പ്ലാന്റും കാണിച്ചു. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ആ രണ്ട് സെറ്റിനുള്ള പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, രണ്ട് സെറ്റിൻ്റെയും സൈസ്. അടുത്തത് നമ്മളുടെ സൂപ്പർ വൈറ്റ് ആണ്. മൂന്നാമത്തെ പ്ലാന്റ് സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ സൈസ് എന്തേ കണ്ടോ. സൂപ്പർ വൈറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. ഇത് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്കും മറ്റേ നമ്മുടെ അഞ്ചുമാനി വൈറ്റായിട്ട് മാറിപ്പോയത് കേട്ടോ. കാരണം ഇതിൻ്റെ ആ ഒരു ഷെയ്ഡ് ഭയങ്കര ചെറുതാണ്, ലൈറ്റാണ്, ഗ്രീൻ ഷെയ്ഡ് ലൈറ്റായിട്ടായിരിക്കുള്ളൂ. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ പ്ലാന്റ്. നാലാമത്തെ പ്ലാന്റ് നമ്മൾ റൊട്ടാൻഡൻ ടൈഗറാണ്. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ഇതുപോലെ ഒരു ഡബിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഒരു വലിയ ഷൂട്ടും ഉണ്ടാകും, അതിൻ്റെ കൂടെ ഒരു ചെറിയ ഷൂട്ടും ഉണ്ടാകും. വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫി ബാഗിലുള്ള പ്ലാന്റ് ആയിരിക്കും കേട്ടോ ഇതിനകത്ത് നിൽക്കണത്. ഇത് കണ്ടോ, ഇതാണ് വേറെ പ്ലാന്റ് കൊടുക്കുന്നത്. രണ്ട് ഷൂട്ടുള്ള പ്ലാന്റാണുള്ളത്. അടുത്തത് നമ്മുടെ അഞ്ചുമാനി വൈറ്റാണ്. അഞ്ചുമാനി വൈറ്റിൻ്റെ അപ്രോക്സിമേറ്റ് സൈസാണ്. ഇത് വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ 5 പ്ലാന്റാണ് ഈ കോംബോയിലുള്ളത്. ഈ 5 പ്ലാന്റിനും കൂടി നമ്മൾ നേരത്തെ കൊടുത്ത പോലെ തന്നെ 485 പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ കൊടുക്കുന്നത്. ആദ്യം കാണിച്ച കോംബോയിൽ കുങ്കുമാണുള്ളത്, ഇതിനകത്ത് ജേപ്പോങ് റെഡാണുള്ളത്. അതാണ് വ്യത്യാസമുള്ളത് കേട്ടോ. അടുത്തത് വേറൊരു കോംബോയാണ് കേട്ടോ. ഇതിനകത്ത് വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ സൈസുള്ള ജേപ്പോങ് റെഡാണ് കേട്ടോ. നല്ല കളറുള്ള ജേപ്പോങ് റെഡാണ് പ്ലാന്റാണുള്ളത്. ഇതുണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നമ്മൾ 4 ഇഞ്ച് പോട്ടാണ്, പക്ഷേ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്, നല്ല കളറൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു എമറാൾഡാണ് കേട്ടോ. റെഡ് എമറാൾഡിൻ്റെ പ്ലാന്റാണ്. ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതുണ്ടോ, നമ്മളിവിടെ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള വലിയ പ്ലാന്റാണുള്ളത്. ഒരു 5 ലീഫ് സ്റ്റേജ് പ്ലാന്റ് ഉണ്ട്. ഒരു ലീഫ് പുതിയതായിട്ട് വരുന്നുണ്ട്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. സൈസ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. വലിയ പ്ലാന്റാണ് കണ്ടോ. ഇതാണ് പ്ലാന്റ്. അടുത്ത പ്ലാന്റ് ഇത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമ്മുടെ റെഡ് വാലൻറ്റൈൻ പോലത്തെ അതിൻ്റെ ഒരു നാരോ ലീഫ് ഉള്ളതാണ്. ഇതുണ്ടോ, ഇതിന് നമ്മൾ ആദ്യമൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് നമ്മളുടെ കയ്യിൽ ഇടാനുള്ളത്. ദേ ഇതുപോലെ നല്ല റെഡ് ഷെയ്ഡ് ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. ഫുൾ റെഡ് ഷെയ്ഡ് വരുന്നില്ല, നാരോ ലീഫാണ്. അതിൻ്റെ പേര് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല, ഞാൻ വാങ്ങിയപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ എനിക്ക് ഡൗട്ടുണ്ട് അതിൻ്റെ പേര് അങ്ങനെയാണെന്ന്. ഇത് മദർ പ്ലാന്റ് എൻ്റെ ലീഫും ഏകദേശം ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നാരോ ലീഫാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ 3 പ്ലാന്റാണ് ഈ കോമ്പോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ മൂന്നിനും കൂടി 360 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ നമ്മൾ ഇട്ടിട്ടുള്ളത്. മൂന്നും നല്ല പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ. 360 പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ ഇതിനകത്തുള്ള മിക്ക പ്ലാന്റ്സ് നമ്മളുടെ അടുത്ത് വേറെ സിംഗിളായിട്ടും കൊടുക്കാനുണ്ട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആ പ്ലാന്റിൻ്റെ വേറെ സിംഗിളായിട്ട് കൊടുക്കാനുള്ള വേറെ പ്ലാന്റാണ്. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ്. എല്ലാം ഒരു 4 ലീഫ് സ്റ്റേജുള്ള 4 ലീഫ് 5 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് നമ്മൾ കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ് കേട്ടോ. അതേ ഇത് കണ്ടോ, 90 രൂപയ്ക്കാണ് സിംഗിൾ ഷൂട്ട് കൊടുക്കുന്നത്. അടുത്തത് ഇത് കണ്ടോ, ഇത് നമ്മുടെ ജയ്പോങ് റെഡിൻ്റെ സിംഗിൾ ഷൂട്ടുള്ള പ്ലാന്റുകളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്ലാന്റ് സിംഗിളായിട്ട് കൊടുക്കണത്. ഇതൊക്കെ വലിയ പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 150 രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അതിന് വേണ്ടിയാണ് സൈസ് മാറ്റി മറിച്ചൊക്കെ ഇങ്ങനെ കാണിച്ചു തരണേ കേട്ടോ. ആ ഒരു ഷെയ്ഡ് കയറി വരുന്നതാണ്. ഇതും സിംഗിൾ പ്ലാന്റാണ്. പക്ഷേ ഇതുണ്ടോ, ഇതിനകത്ത് നിറച്ച് ലീവ്സൊക്കെ ഉണ്ട്. ഈ സിംഗിളായിട്ടുള്ള പ്ലാന്റ് ജേപ്പോങ് റെഡിൻ്റെ കൊടുക്കാനുള്ളത് 3 എണ്ണം മാത്രമാണ് കേട്ടോ. ഒരെണ്ണം കോമ്പോയിൽ ഇൻക്ലൂഡഡ് ആണ്, പിന്നെ ഉള്ളത് 2 എണ്ണമാണ്. പിന്നെ അതല്ലാതെ കൊടുക്കാനുള്ളത്. ജയ്പോങ് റെഡ് ചോദിച്ചിട്ടുള്ള കുറച്ച് പേരുണ്ടായിരുന്നു. അതിൽ ഓർമ്മയുള്ള ചിലർക്ക് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. വേറെ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അടുത്തത് വേറൊരു കോംബോയാണ് കേട്ടോ. അടുത്ത കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് അഞ്ചുമാനി റെഡാണ്. അഞ്ചാം വൈറ്റാണ്. അഞ്ചുമാനി വൈറ്റിൻ്റെ ഇത് കണ്ടോ, വലിയ പ്ലാന്റാണ് കേട്ടോ. ഇത്രയും നേരം കാണിച്ച പോലെയല്ല, ഇതിനകത്ത് കാണിക്കുന്ന കുറച്ച് കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ളതിനേക്കാളും കുറച്ചുകൂടി സൈസുള്ള പ്ലാന്റാണ്. ഇത് കണ്ടോ, അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ആ നെറ്റ് പോട്ടിൽ നിന്ന് ശരിക്കും മാറ്റേണ്ട ഒരു പരുവായി ഈ പ്ലാന്റ് വലിപ്പം കൊണ്ടിട്ട്. പിന്നെ ഞാൻ അഞ്ചുമാനി എന്നുള്ളത് എൻ്റെ വായിൽ അഞ്ചാം അഞ്ചാം എന്ന് വരുന്നതാണ് കേട്ടോ. അപ്പം അടുത്ത നമ്മൾ സൂപ്പർ വൈറ്റാണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റാണുള്ളത്. നല്ല നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, നല്ല ഹൈറ്റുള്ള പ്ലാന്റാണ്. ആ ഒരു ഷെയ്ഡ് മനസ്സിലാകാൻ വേണ്ടിയാണ് കേട്ടോ അടുപ്പിച്ച് പിടിച്ച് കാണിച്ചത്. രണ്ടാമത്തെ പ്ലാന്റ് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ശരിക്കും ആ വൈറ്റ് കളർ കയറി വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റവും അവസാനം പറയാമെന്ന് ഓർത്തിട്ടാണ് ആദ്യം കോമ്പോസ് കാണിച്ചിട്ട്. അടുത്തത് നമ്മുടെ സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ അതേ ഈ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച 150-ൻ്റെ സൈസുള്ളതല്ല, അതിനേക്കാളും കുറച്ചുകൂടി ചെറിയ പ്ലാന്റാണ്. പക്ഷെ നല്ല കളറുള്ള അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ ഇത് കൊടുക്കുന്നത്. 4-5 പോട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്. ഇതാണ് അതിൻ്റെ അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. കൃത്യമായിട്ട് സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ പ്ലാന്റ് ഇതാണ്. നാലാമത്തെ പ്ലാന്റ് വരുന്നത് നമ്മൾ നേരത്തെ കാണിച്ച പ്ലാന്റ് ഉണ്ടല്ലോ, ആ നാരോ ലീഫിൻ്റെ വരുന്നത്, ആ റെഡ് ഡോട്ട്സ് പോലെ. പേര് ഞാൻ ശരിക്കും മറന്നു പോയിട്ട്. എനിക്ക് അന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, അന്ന് പറഞ്ഞത് ഞാൻ വാങ്ങിച്ച സമയത്ത് പറഞ്ഞത് എന്താണ് നമ്മുടെ റെഡ് വാലൻറ്റൈൻ എന്നാണ് പറഞ്ഞത്. അതിൻ്റെ നാരോ ലീഫ് വെറൈറ്റി ആണെന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അതാണെന്ന്. അപ്പോൾ അതിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ 4 പ്ലാന്റ് കൂടി നമ്മൾ കൊടുക്കണത് 385 പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ. ഈ 4 പ്ലാന്റ് കൂടി കൊടുക്കുന്നത് 385 പ്ലസ് കൊറിയർ ചാർജിനാണ്. അപ്പോൾ ഇനി നമ്മളുടെ കയ്യിലുള്ള കുറച്ച് പ്ലാന്റ്സ് ഞാൻ സിംഗിളായിട്ടുള്ള പ്ലാന്റ്സ് കാണിച്ചു തരാം കേട്ടോ. ആദ്യത്തെ തന്നെ നമ്മുടെ കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റെഡ് കുങ്കുമിൻ്റെ പ്ലാന്റാണ് ഇത്. ഇതിനകത്ത് നിങ്ങൾക്ക് എത്ര ഷൂട്ട് ഉണ്ടെന്ന് എണ്ണാൻ പറ്റുമോ? കുറഞ്ഞത് 3 ഷൂട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചു തരണത്. കുങ്കുമിൻ്റെ ഇനിയുള്ളത് മിക്കതും കുറഞ്ഞത് 3 ഷൂട്ടാണ്. ഇപ്പം ഞാൻ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ കുറച്ചധികം ഷൂട്ടുള്ള പ്ലാന്റ് വാങ്ങും. എന്നിട്ടത് ഞാൻ വെക്കും. വെച്ചിട്ട് അത് ഒരുവിധം ആയി കഴിയുമ്പോൾ ഞാനത് സെപ്പറേറ്റ് സെപ്പറേറ്റും ഇത് മാറ്റിയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഒരു മദർ പ്ലാന്റ് ആക്കി ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് എത്ര പ്ലാന്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് എനിക്ക് പോലും എണ്ണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതിൻ്റെ തൈകൾ കുറഞ്ഞത് 3 ഷൂട്ട് എന്തായാലും എല്ലാത്തിനകത്തും ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് എല്ലാത്തിൻ്റെ ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ഇങ്ങനെയുള്ള കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒരുപാട് പേര് നഴ്സറിക്കാർ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചത്. ഇതിനു മുമ്പ് നമ്മൾ സിംഗിൾ ഷൂട്ടുള്ളത് ഞാൻ പലരുടെ വീഡിയോയിലും കണ്ടിട്ടുണ്ട്. 150ക്കാണ് സിംഗിൾ ഷൂട്ട് പലതിലും ഞാൻ കൊടുത്ത് കണ്ടിട്ടുള്ളത്. ഇപ്പം ഞാനും കൊടുത്തിരുന്നു, എനിക്ക് അങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇത്രയും ഷൂട്ടുള്ള പ്ലാന്റ്സ് കുറഞ്ഞത് 3 ഷൂട്ട്, ചിലതിൽ 5 ഷൂട്ട് വരെയുണ്ട്. ഞാൻ ഇടയ്ക്ക് കാണിച്ചത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇത് നമ്മൾ കൊടുക്കണത് 170 രൂപയ്ക്കാണ് കേട്ടോ. 170 രൂപയ്ക്കാണ് ഈ പോട്ട് ഇത്രയും ഷൂട്ടുള്ള ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റിൻ്റെ സിംഗിളായിട്ടുള്ള സൈസാണ് ഈ കാണിച്ചു തരുന്നത്. സിംഗിൾ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 105 രൂപയ്ക്കാണ് കേട്ടോ സിംഗിളായിട്ട് കൊടുക്കുന്നത്. അത് സിംഗിൾ പ്ലാന്റിൻ്റെ സൈസാണ്. നല്ല കളറൊക്കെ കയറി വന്ന നല്ല പ്ലാന്റാണ്. നമ്മൾ സിംഗിൾ പ്ലാന്റ് കൊടുക്കണത് 105 രൂപയ്ക്കാണ്. അത് ഞാൻ ഓരോന്നോരോന്ന് മാറ്റി മാറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ പിന്നെയും പിന്നെയും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ ഇനി ഇതിൻ്റെ ഡബിൾ ഷൂട്ടായിട്ടുള്ളതും ട്രിപ്പിൾ ഷൂട്ടായിട്ടുള്ളതും ഉണ്ട്. അതിൻ്റെ സൈസ് കൃത്യമായിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതിനകത്ത് ഡബിൾ ഷൂട്ടാണെന്നാണ് എൻ്റെ വിശ്വാസം. ദേ കുറച്ചധികം ഇലകളൊക്കെ ഉള്ള പ്ലാന്റാണ്, വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങൾക്കിത് അങ്ങനെ തന്നെ മണ്ണിലിറക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു 3 ഷൂട്ടുള്ള പ്ലാന്റ്സൊക്കെ വേറെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത് ഇപ്പം നമുക്കിപ്പം തന്നെ ഇത് കൊണ്ടുപോയി നിങ്ങളിതൊന്ന് ഓക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിത് മാറ്റി വെക്കാമെന്നേ ഉള്ളൂ. നമ്മൾ ഈ പോട്ട് അങ്ങനെ തന്നെയായിരിക്കും പാക്ക് ചെയ്ത് അയക്കാൻ പോണത്. ദേ വേറെ ഇത് കണ്ടോ, ഇതിനകത്ത് എനിക്ക് തോന്നുന്നു 3 എണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം ലീവ്സിൽ കളറൊക്കെ വന്നിട്ട് ദേ 3 ഷൂട്ടാണ് കേട്ടോ ഇതുള്ളത്. കളറൊക്കെ വന്നിട്ട് അത്യാവശ്യം വലുതായിട്ട് നിൽക്കുന്നതാണ്. ഇത് മുകളിൽ നിന്ന് കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇതിനകത്ത് ഏകദേശം 3 ഷൂട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സാണ് ഇതിൻ്റെ ഉള്ളത്. ഇതിൻ്റെ ഈ സൈസ് പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത് 155, 3 ഷൂട്ടും 4 ഷൂട്ടുമുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് നമ്മുടെ അഞ്ചാം റെഡാണ് കേട്ടോ. അഞ്ചുമാനി റെഡ്, സോറി അഞ്ചാം റെഡല്ല, അഞ്ചുമാനി റെഡാണ് കൊടുക്കുന്നത്. അഞ്ചുമാനി റെഡിൻ്റെ സിംഗിൾ പ്ലാന്റാണ്. സിംഗിൾ പ്ലാന്റ് കൊടുക്കുന്നത് 95 രൂപയ്ക്കാണ് കേട്ടോ. സിംഗിൾ പ്ലാന്റ് കൊടുക്കുന്നതിൻ്റെ സൈസ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് സിംഗിൾ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 95 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് മുമ്പ് നമ്മൾ 95-നാണ് കൊടുത്തിട്ടുള്ളത്. ഇത്തവണ അതേ റേറ്റിനാണ് കൊടുക്കുന്നത്. സിംഗിൾ പ്ലാന്റിൻ്റെ സൈസ് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മളുടെ കയ്യിലിനി ഡബിൾ ഷൂട്ടും ട്രിപ്പിൾ ഷൂട്ടും വരുന്ന പ്ലാന്റ്സ് വേറെ ഉണ്ട്. ഇതുണ്ടോ, അപ്പോൾ ഇതിനകത്തുള്ളത് 3 ഷൂട്ടുണ്ട് ഈ പ്ലാന്റ്സിനകത്ത്. ഇത് 3 ഷൂട്ടിൻ്റെ പ്ലാന്റാണ് കേട്ടോ. അത് മുകളിൽ നോക്കിക്കഴിയുമ്പോൾ ഇതിനകത്ത് രണ്ടെണ്ണം അത്യാവശ്യം നല്ല വലിയ സൈസുള്ള പ്ലാന്റാണ്. ഒരെണ്ണം കുറച്ചുകൂടി ചെറുതാണ്.
ഒരെണ്ണം ചെറുതാണ്, രണ്ടെണ്ണം അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇത് വേറെയാണ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു രണ്ട് സൈസ്, രണ്ട് ഷൂട്ടാണുള്ളത്. ഇത് രണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലാന്റാണ് കേട്ടോ. നിങ്ങൾക്ക് മുകളിൽ നിന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ്, കാരണം താഴത്തേക്കാളും മുകളിൽ നിന്ന് കാണിക്കുമ്പോഴാണല്ലോ ലീഫിൻ്റെ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. നമുക്ക് നെറ്റ് പോട്ടിൽ നമ്മൾ സിംഗിളായിട്ട് എവിടെ നിന്ന് കണ്ടാലും വാങ്ങുന്ന സൈസുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൽ ഒരു 3 ഷൂട്ടോളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്തൊരു 3 ഷൂട്ട് പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ തന്നെയായിരിക്കും കേട്ടോ പാക്ക് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ ഇതും കൊടുക്കണത് നമ്മൾ 155 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കണത്. 155 രൂപയ്ക്കാണ് അഞ്ജുമാനി റെഡിൻ്റെ ഇതുപോലത്തെ 3 ഷൂട്ട്, 2 ഷൂട്ട്, മൾട്ടിപ്പിൾ ഷൂട്ടുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കണത്. ഇതുണ്ട് ജിഫി ബാഗിലും ജിഫി പോട്ടിലും ഉണ്ട് കേട്ടോ. ഇതിനകത്ത് 3 ഷൂട്ടാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം വെൽ റൂട്ടഡ് ആണ് കേട്ടോ. ഇങ്ങനെ തന്നെയായിരിക്കും കേട്ടോ അയക്കണത്. പിന്നെ ഇതിൻ്റെ ഒരു 3 എണ്ണത്തിൽ കൂടുതൽ ഇങ്ങനത്തെ ജിഫി പോട്ട് എടുക്കുന്നവർക്ക് അതിലും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ റൊട്ടാൻഡൻ ടൈഗറിൻ്റെയാണ്. റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ഇത് കണ്ടോ, 3 ഷൂട്ട് 2 ഷൂട്ടുള്ളത് തന്നെയാണുള്ളത്. ഇത് 3 ഷൂട്ടുള്ള പ്ലാന്റ്സ് ഇതിനകത്ത് മനസ്സിലാകും. ഞാൻ നേരത്തെ കാണിച്ച സിംഗിൾ പ്ലാന്റിൻ്റെ അത്രയുള്ള പ്ലാന്റ് തന്നെയാണ് ഇതിനകത്തുള്ള 2 ഷൂട്ടൊക്കെ. ഇതിൻ്റെ നമ്മൾ നേരത്തെ സിംഗിൾ ഷൂട്ട് ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കണത് റൊട്ടാൻഡൻ ടൈഗറിൻ്റെ ഈ സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 150 രൂപയ്ക്കാണ് കേട്ടോ. രണ്ട് ഷൂട്ടും 3 ഷൂട്ടൊക്കെ ഉള്ള റൊട്ടാൻഡൻ ടൈഗറിൻ്റെ പ്ലാന്റ് കൊടുക്കണത് 150 രൂപയ്ക്കാണ്. ഇതുണ്ട്, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കും കേട്ടോ. മനസ്സിലാകാൻ വേണ്ടിയാണ് പിന്നെയും പിന്നെയും കാണിച്ചു തരുന്നത്, വലിച്ചു നീട്ടാൻ വേണ്ടിയല്ല കേട്ടോ. കൺഫ്യൂഷൻ വരരുത്, അതുകൊണ്ടാണ്. കാരണം ഒരുപാട് നിസ്സഹായാവസ്ഥയിൽ നിന്ന് പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് കാണിച്ചു തരുന്നത്. പിന്നെ ദേ ഇതിൻ്റെ ഒരു ഡബിൾ ഷൂട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഇത് ഡബിൾ ഷൂട്ടാണ് കേട്ടോ. ഇത് ജേപ്പോങ് റെഡിൻ്റെ പ്ലാന്റ് തന്നെയാണ്. ഇത് വേറെ ഷൂട്ടാണ്, കാണാം കൂമ്പല അതിനകത്ത് നിന്ന് വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ താഴത്തിലേക്ക് പിന്നെയും കളറുണ്ട്. മുകളിലത്തെ ലീഫിൽ കുറച്ചുകൂടി ഇപ്പോൾ കൂമ്പല പോലെ ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. അതിന് കളറ് വെച്ചോളൂ കേട്ടോ. ഒന്നുകൂടി ആ ഒരു ക്ലൈമറ്റിൽ ഇരുന്നതിൻ്റെ ഒരു ഇതും കൊണ്ട് ഇങ്ങനെ കളർ കുറഞ്ഞതാണ്. ഇത് ഒരെണ്ണം വലിയ പ്ലാന്റും ഒരെണ്ണം ചെറുത് 3 ലീഫ് സ്റ്റേജിൻ്റെ ചെറിയ പ്ലാന്റുമാണ് കേട്ടോ ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമുക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.